ഹായ്, ഹലോ, നമസ്കാരം. പാചകം ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചത്തെ ലഞ്ചിനും രാത്രിയത്തെ ഡിന്നറിനുമൊക്കെ നമുക്ക് കറി വേണം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഗ്യാസ് മാത്രം മതിയാകും. ഞാൻ ഈ പറയുന്ന മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ. നമ്മൾ ചോറൊക്കെ ഗ്യാസ് അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ഒരു സിലിണ്ടർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മെത്തേഡൊക്കെ ഫോളോ ചെയ്യണമെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ട് കുറച്ച് ദിവസം കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ ചില ജോലികളൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ള എളുപ്പ വഴിയുമായിട്ടുള്ള കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സ്കൂളിലും ഓഫീസിലും ജോലിക്കുമൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതാ ഇതുപോലൊരു കുഞ്ഞ് ടിഫിനിലാണ് നിങ്ങൾ കറി കൊണ്ടുപോകുന്നത്. ചില സമയങ്ങളിലെങ്കിലും ആ കറി കമിഴ്ന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്.
അപ്പോൾ ഈ ഒരു കുഞ്ഞ് ടിഫിൻ ഒന്ന് ലൂസായത് കൊണ്ടാണ് അതിൻ്റെ ഇടയിൽ കൂടെ കറി പോകുന്നത്. അപ്പോൾ അതൊന്ന് ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഒരു തുള്ളി കറി പോലും പോവുകയില്ല. അതുപോലെ നമ്മുടെ വാട്ടർ ബോട്ടിലും ചിലപ്പോൾ വെള്ളം കവിന്നിട്ട് നമ്മുടെ ബാഗൊക്കെ ചീത്തയാകാറുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും.
ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
എന്നിട്ടും വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കറക്റ്റായിട്ടുള്ള റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളവും കറിയൊക്കെ ബാഗിൽ കമിഴ്ന്ന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ്. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകാം. വെളിച്ചെണ്ണ കൂടുതലായിട്ട് സൂക്ഷിക്കുന്നവർ, ഒരു അഞ്ചും പത്തും കിലോ ഒക്കെ സൂക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണിത്. കൊപ്ര ആട്ടാൻ പോയ മില്ലിൽ ആൾ പറഞ്ഞു തന്നൊരു ടിപ്പാണ്. നമ്മൾ തേങ്ങയൊക്കെ ഉണക്കുന്നത് നല്ല വെയിലുള്ള ടൈമിലായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ആട്ടി കൊണ്ടുവരികയും ചെയ്യും. ഈ ആട്ടി കൊണ്ടുവന്നതിന് ശേഷം നല്ലതുപോലെ വെയിലത്ത് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് ദിവസം വെയിലത്ത് വെക്കുകയാണെങ്കിൽ അത് എത്ര നാൾ വേണമെങ്കിലും ആ ഒരു എണ്ണ ചീത്തയാവാതിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പുറത്തുനിന്ന് വാങ്ങിച്ച എണ്ണയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ആണെങ്കിൽ ഇതേപോലെ വെയിലത്തൊന്നും കൊണ്ട് വയ്ക്കാതെ ഇത് ഇതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് അതിലോട്ടിട്ട് വയ്ക്കുകയാണെങ്കിൽ അത് ചീത്തയാവാതെ ഇരിക്കുന്നതാണ്. അതുപോലെ കൊപ്ര ഉണക്കുന്നവരൊക്കെ നല്ലതുപോലെ ഉണക്കിയിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ആ എണ്ണ പെട്ടെന്ന് ചീത്തയായി പോകും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നല്ല വെയിലുള്ള സമയത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ എണ്ണ ചീത്തയാകാതിരിക്കുന്നതാണ്. വീട്ടമ്മമാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ എണ്ണ കുപ്പി, നെയ്ക്കുപ്പി, അച്ചാർ കുപ്പി ഇതൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും, കുറേ വെള്ളമൊക്കെ ചിലവാക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ കഴുകാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കുപ്പി ഇവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ടൊരു അച്ചാർ കുപ്പിയാണ് എടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ കൈ പോലും തൊടണ്ട, എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൽ നിന്ന് ദാ ഇതുപോലെ ഒന്ന് കീറി ആ കുപ്പിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതുപോലെ ഏതെങ്കിലും ഡിഷ് വാഷ് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചു കൊടുക്കാം.
ഒരു അര ഭാഗത്തു നിന്ന് ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളം ചേർത്താൽ ഇത് ഷെയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഒരുപാട് ഷെയ്ക്ക് ചെയ്യുന്ന വേണ്ട, ഒന്നോ രണ്ടോ തവണ മാത്രം ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഈ ഈ കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതിവിടെ രണ്ട് മൂന്ന് ഷെയ്ക്കായപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ടിന്നിൻ്റെ അടപ്പടയ്ക്കുന്ന ഭാഗത്ത് അവിടെ ഈ ഷെയ്ക്ക് ചെയ്ത വെള്ളം എത്തൂല. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ വെള്ളം തൊട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. ഞാൻ ഇവിടെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊരു അച്ചാർ കുപ്പിയായതുകൊണ്ട് നമുക്ക് ഈ കഴുകിയെടുത്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മീൻ ഫ്രൈ ചെയ്തതോ ചിക്കൻ ഫ്രൈ ചെയ്തതോ പാത്രത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വിഴുവിഴുപ്പ് പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഞാനൊരു നെയ്ക്കുപ്പി ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. നെയ്ക്കുപ്പി എണ്ണക്കുപ്പി നമുക്കത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിതുപോലത്തെ നെയ്ക്കുപ്പിയൊക്കെ കളയാറാണ് പതിവ്. പക്ഷേ ഈ ഒരു ടിപ്പ് അറിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. നല്ല യൂസ്ഫുള്ളാണ്. നേരത്തെ പോലെ തന്നെ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഒന്ന് പിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ നമ്മൾ പൊടിയുപ്പ് ചേർത്താലും മതി. എന്നിട്ട് ഏതെങ്കിലും ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ചൂടല്ല കേട്ടോ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നൊരു ചൂടുണ്ടല്ലോ. കാരണം ഇതിലോ ഇതിലെ നെയ്യ് നമ്മൾ ചിലപ്പോൾ ഡിഷ് വാഷ് ഉപയോഗിച്ചാലും കുറച്ചൊക്കെ അവിടെയൊക്കെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതെല്ലാം ഉരുവി ആ വെള്ളത്തോട് ചേർന്നങ്ങ് പോകുന്നതാണ്. ഈ ഒരു കുപ്പിയിലോട്ട് നമുക്ക് ഒരുപാട് ചൂടുവെള്ളം ഒഴിക്കാൻ പറ്റില്ല, കാരണം കുപ്പി ചപ്പിപ്പോവും. ആ ഒരു ക്വാളിറ്റി ഈ ഒരു കുപ്പിക്കുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചാണ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇവിടെ കാണുന്നുണ്ടെന്ന് വെച്ചാൽ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നെയ്യുടെ ആ ഒരു ഇതെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന കുപ്പിയോ പാത്രമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ എണ്ണയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നതാണ്. ഇതാ ഇവിടെ നെയ്യുടെ വഴുവഴുപ്പൊന്നുമില്ല, നല്ല ക്ലിയറായിട്ട് ഈ ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മാത്രം മതി. നെയ്ക്കുപ്പിയോ അല്ലെങ്കിൽ എണ്ണക്കുപ്പിയോ കഴുകിയത് ഈ ഒരു വെള്ളം കളയാണ് ചെയ്യാറുള്ളത്. കാരണം ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലും ആ എണ്ണയുടെ ഒരു വഴുവഴുപ്പ് പിടിക്കുന്നതാണ്. അടുത്തതായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. കുക്കറിൽ ചോറ് വെച്ചിട്ട് ശരിയാകാത്തവർക്കും അതുപോലെ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമുള്ളൊരു മെത്തേഡും അതുപോലെ കുക്കർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ ഒരു ടിപ്പിലൂടെ പറയുന്നുണ്ട്. ഞാനിത് ഇവിടെ ഒരു ഒന്നര കപ്പ് അരി വേവാനുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് അരി വേവിക്കുകയാണെങ്കിൽ നമ്മൾ വലിയ കുക്കർ എടുക്കുക. ഇതിപ്പോൾ ഒന്നര കപ്പ് അരിക്കാണ്ട് അഞ്ച് ലിറ്റർ മാക്സിമം ഇത്തിരി വലിയ കുക്കർ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെള്ളമൊന്നും പുറത്ത് പൊങ്ങി പോകില്ല. അതുപോലെ നമ്മൾ ഒരുപാട് വെള്ളം വെക്കുകയാണെങ്കിലും ഇത് വിസിൽ കേൾക്കുമ്പോൾ കുറേ പൊങ്ങി പോകുന്നത്. ഇത്ര വെള്ളം മാത്രം മതിയാ മതിയാകും. അതുപോലെ ചോറിൽ ഉപ്പിടുന്നവരാണെങ്കിൽ ഈ ഒരു അരി വെന്തതിന് ശേഷം മാത്രമേ ഉപ്പിടാവൂ, അല്ലെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും വേവാൻ വേണ്ടിയിട്ട്. അടുത്ത പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുക്കറിൻ്റെ ഈ ഒരു വിസിൽ കേൾക്കുന്ന വെയിറ്റ് വാൾവ് ഉണ്ടല്ലോ, അതൊന്ന് ഊരി കഴുകേണ്ടത് അത്യാവശ്യമാണ്. ചോറിനും കഞ്ഞിക്കും പയർ പരിപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അംശങ്ങൾ കയറി ഈ ഹോൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ
ആ പാചകം ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ പ്രഷർ പുറത്തോട്ട് പോകാൻ കഴിയാതെയാണ് കുക്കർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെയിറ്റ് വാൾവ് ഓരോ തവണ ക്ലീൻ ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അരി കുക്കറിനകത്തോട്ടാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഞാൻ സാമ്പാറിനാവശ്യമായ സാമ്പാർ പരിപ്പ് കഴുകി ഒരു ടിഫിനിലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സാമ്പാർ പരിപ്പിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവും. അത് ഇതിങ്ങനെ ചരിക്കുമ്പോൾ വെള്ളമൊന്നും പോകാത്ത ടിഫിനിലാക്കി എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഈ കുക്കറിനകത്ത് അകത്തോട്ടാക്കി വെച്ച് കൊടുക്കുകയാണ്. ഏതെങ്കിലും ലീക്കേജുള്ള, അതായത് ലൂസായിട്ടുള്ള ഒരു പാത്രത്തിലും ഇതേപോലെ സാമ്പാർ പരിപ്പ് എടുക്കരുത്. കാരണം ഇത് വെന്തിട്ട് അതിൻ്റെ വെള്ളം പുറത്തോട്ട് ഈ ചോറിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു സാമ്പാർ പരിപ്പിൻ്റെ ഒരു സ്മെല്ല് ആ ചോറിലോട്ട് പിടിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇവിടെ അരി ഒന്ന് തിളച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുക്കർ അടച്ചു കൊടുക്കുകയാണ്. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, ഈ ആവി പോകുന്ന ഒരു ഉണ്ടല്ലോ അവിടെ ആവി പുറത്തോട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ വെയിറ്റ് വാൾവ് ഇട്ട് കൊടുക്കാവൂ. കാരണം ഇവിടെയും എന്തെങ്കിലും അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതുപോലെ കുക്കറൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആവി പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാനവിടെ അടച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഏത് ചോറാണോ വെക്കുന്നത് അതിൻ്റെ വേവ് മനസ്സിലാക്കുക. ഇപ്പോൾ ജയ അരിയും മട്ട അരിയൊക്കെ ആണെങ്കിൽ ഒത്തിരി വേവുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു അരിക്കൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് വിസിൽ കേൾക്കേണ്ടി വരും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സുലേഖ അരിയാണ്. ഒരൊറ്റ വിസിലുകൊണ്ട് തന്നെ ഈ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു വിസിലിൽ തന്നെ സാമ്പാറിനാവശ്യമായ സാമ്പാർ പരിപ്പും ആ ചോറും ഒരുമിച്ച് വേവുന്നതാണ്. ചോറിൽ എന്തെങ്കിലും പയർ, ഈ സാമ്പാർ പരിപ്പിൻ്റെ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. സാമ്പാർ പരിപ്പ് മാത്രമല്ല, നമുക്കിതുപോലെ മുട്ട ഏതെങ്കിലും ടിഫിനിലാക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ പയർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമുക്കിതുപോലെ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഗ്യാസും ലാഭിക്കുന്നതാണ്. അതുപോലെ മുട്ട വേണമെങ്കിലും നമുക്കത് ഈ ചോറിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം മതിയാകും, നമുക്ക് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഇത് ഞാൻ വേറൊരു ദിവസം ചോറ് വെച്ചതിൻ്റെ വീഡിയോയിൽ ഞാനൊരു മുട്ട പുഴുങ്ങിയെടുക്കുന്നതാണ് മോൾക്ക് വേണ്ടിയിട്ട്. ചോറ് വെന്തതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം ഞാനൊരു മുട്ട ഇതേപോലെ ഒരു കുഞ്ഞ് ടിഫിനിലാക്കി ഇതിനകത്താക്കി വെച്ച് കൊടുത്തതാണ്. അതൊരു പത്ത് മിനിറ്റ് വിസിലൊന്നും കേൾപ്പിച്ചില്ല, വെറുതെ അടച്ചു വെച്ചതാണ്. അപ്പോൾ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിൽ അരി ഊറ്റിയെടുക്കാം. ഒരു കണ്ണാപ്പുള്ള പാത്രത്തിലാണ് ഞാൻ അന്ന് അരി ഊറ്റിയെടുത്തത്. ഇന്ന് ഇതാ നമ്മുടെ കുക്കറിൽ വെച്ചിട്ട് തന്നെ അരി ഊറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതാ ഇവിടെ ആ വിസിലൊക്കെ കേട്ട് ആവിയൊക്കെ പോയതിന് ശേഷം നമ്മുടെ കുക്കർ ഇവിടെ തുറന്നിട്ടുണ്ട്. ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറും വെന്തു, നമ്മുടെ സാമ്പാർ പരിപ്പ് എത്രത്തോളം വെന്തു എന്ന് നോക്കാം. അപ്പോൾ ചോറിൽ വെള്ളം കുറവായിട്ട് കുറച്ച് ചൂടുവെള്ളം. ഇനി ഇതോടൊപ്പമാണ് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചോറിൽ പേരിന് വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർക്കുന്നത്. നമ്മൾ ഉപ്പ് ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുക്കറിലെ ഒരു ആവിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരു അരമണിക്കൂറും കൂടെ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പെട്ടെന്ന് തുറന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം കൂടെ വെച്ച് ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ചൂടായി കിട്ടും. ആ ചോറിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് തിളക്കിയാൽ മാത്രം മതി. അപ്പോൾ ആ ചോറും വേവും, ഈ വെള്ളവും ചൂടായി കിട്ടും. അപ്പോൾ നമ്മുടെ സാമ്പാർ പരിപ്പ് എത്രത്തോളം വെന്തെന്ന് നോക്കാം. ഇത് സാമ്പാർ പരിപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കുകയൊന്നും വേണ്ട. കുറച്ച് മലക്കറിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സാമ്പാർ തയ്യാറാക്കി എടുക്കാം.
അപ്പോൾ സാമ്പാർ നല്ല ടേസ്റ്റിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സാമ്പാർ വരുമ്പോൾ ഞാൻ ഇതുപോലെ കുക്കറിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മളിതിലോട്ട് പുളി ചേർക്കുമല്ലോ, പുളി പെട്ടെന്ന് പിഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വാളംപുളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരല്പം ഉപ്പും നല്ല ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ചാറൊക്കെ കിട്ടുന്നതാണ്. അതും ഈ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മലക്കറിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണമെങ്കിൽ ഒരു വിസിലേൽപ്പിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ചോറ് വേവിക്കാൻ വെച്ചൊരു പത്ത് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൽ വെള്ളം നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഇനി ഇത് നമുക്ക് വടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് വടിക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ ഈ അടപ്പിൻ്റെ റബ്ബർ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറ് വാർക്കുന്നത് അതിലോട്ട് ചരിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഏത് രീതിയിലാണോ അരി വാർത്തെടുക്കാൻ എളുപ്പം ആ രീതിയിൽ നിങ്ങൾ അരി വാർത്തെടുക്കുക. ഞാൻ രണ്ട് രീതിയിലും അരി വാർക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു എളുപ്പമുള്ള മെത്തേഡാണ്. അപ്പോൾ ഞാൻ അരി വാർത്തെടുത്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടല്ലോ.
അരി വാർത്തതിന് ശേഷം നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ട് അരി ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതായത് എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒരിക്കലും അടയ്ക്കരുതെങ്കിൽ ചോറ് വീണ്ടും വെന്ത് പോകും. സാമ്പാറിന് താളിക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലോട്ടൊരു മൂന്ന് നാല് വെളുത്തുള്ളിയും അതുപോലെ മൂന്ന് നാല് ചെറിയ ഉള്ളിയും കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടുതൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയായിരിക്കും. അത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അതോടൊപ്പം രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണമെങ്കിൽ മാത്രമേ നല്ലൊരു സ്മെല്ലുണ്ടാവൂ. ഇനി ഇത് മൂത്തതിന് ശേഷം ഇതിലോട്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ ഒരു പാൻ നല്ല കട്ടിയുള്ളതായതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്ന സാമ്പാർ സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന ആച്ചിയുടെ സാമ്പാർ പൊടിയാണ്, നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു വീഡിയോ വിട്ടു കേട്ടോ. ആ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് സാമ്പാറിലോട്ട് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ പാനിൽ നിന്നും കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ താളിക്കുന്ന എണ്ണയിലിട്ട് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക മണം തന്നെയായിരിക്കും. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ആ എണ്ണയിലിട്ട് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരല്പം കായപ്പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണമായിരിക്കും. ഈ ഒരു സാമ്പാർ പൊടിക്ക് നാൽപ്പത് രൂപയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് തേങ്ങയൊക്കെ വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ തേങ്ങയെ ഒന്ന് നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാൻ ദാ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയൊന്ന് ഞാൻ വറുത്തെടുക്കുകയാണ്. ഇനി വറുക്കുന്ന ടൈമിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. തേങ്ങയൊക്കെ വറുക്കാൻ പത്ത് മിനിറ്റാണെങ്കിൽ നമുക്കിവിടെ അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതൊന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.